പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന്റെ മുഖ്യ ആകർഷകമായി സൈക്കിൾ ധാരയും നാടകക്കഞ്ഞിയും. ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ പ്രവർത്തകൻ CD Francis ആണ് ജലധാര യന്ത്രം നിർമ്മിച്ചത്.
നാടകനഗരിയുടെ പ്രധാന കവാടത്തിൽ സ്ഥാപിച്ച സൈക്കിൾ ജലധാര യന്ത്രം പ്രവർത്തിപ്പിക്കാൻ കുട്ടികളും മുതിർന്നവരും പ്രായം മറന്ന് മത്സരിച്ചു. നാടകം കാണാനെത്തുന്നവരുടെ മാനസിക ഉല്ലാസമാണ് ഫ്രാൻസിസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സൈക്കിൾ ചവിട്ടുമ്പോൾ ഉയരുന്ന വെള്ളത്തിനോടൊപ്പം ബോളുകളുമുണ്ട്. രാത്രിയിൽ കളർ ലൈറ്റുകൾ തെളിയിക്കുന്നതോടെ ദൃശ്യം കൂടുതൽ മനോഹരമാകും. ആരോഗ്യ സംരക്ഷണത്തിന് സൈക്കിൾ സവാരി ഉത്തമമാണെന്ന സന്ദേശവും ഇതിലൂടെ ഫ്രാൻസിസ് മുന്നോട്ട് വയ്ക്കുന്നു. ഗ്രാമകത്തിലെ നാടകോത്സവ കഞ്ഞിയും ഏറെ പ്രസിദ്ധമാണ്. നാടകം കഴിഞ്ഞാൽ ഭൂരിഭാഗം കാണികളും കഞ്ഞി കഴിച്ചേ മടങ്ങാറുള്ളൂ. പയർ, മുതിര, കടല, കപ്പ തുടങ്ങിയ കറികളും അച്ചാറും കഞ്ഞിക്ക് രുചി പകരുന്നു. കുടുംബത്തോടെയാണ് ആളുകൾ കഞ്ഞി കുടിക്കാനെത്തുന്നത്. നാടകം കണ്ട് മനസ്സ് നിറഞ്ഞവർ കഞ്ഞി കുടിച്ച് വയറും നിറച്ചാണ് മടങ്ങുന്നത്. അതിഥികളും ആർട്ടിസ്റ്റുകളും ഗ്രാമകം കഞ്ഞിയുടെ രുചി അറിഞ്ഞിട്ടുണ്ട്. VCV news, Velur.